പൊട്ടിത്തെറിച്ചതാണ്.
ആ പൊട്ടിത്തെറിക്കാം.
അപ്പൊ അതിനായിട്ട് നമ്മളെ ദേവൂനെ വിളിക്കുവാണ്.
നമ്മൾ എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് നോക്കൂ ഗൈസ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ അതിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒഴിക്കുക. കൊതി വിടുന്ന എന്തിനാ? എന്നിട്ട് ഈ മാങ്ങ എടുക്ക്. മാങ്ങ എടുത്ത് പിടിച്ചിട്ട് മാങ്ങയുടെ മൊത്തം ആ ഊട്ട വലുതാവണമായിരുന്നു, എന്നാലേ അതിനകത്ത് തേക്കാൻ പറ്റത്തുള്ളൂ.
ആ പാത്രം താഴെ വെക്കടി.
ഇതിനകത്തിട്ടങ്ങ് ഉരുട്ടാം.
ഒക്കെ നോക്കാം, കൊള്ളാം കേട്ടോ.
സൂപ്പറാണ് ഗൈസ്. അപ്പൊ നമ്മളിതെല്ലാം ഇതിനകത്തോട്ട് പിടിക്കും. പിന്നെ വീട് എന്താണ്? ആ അപ്പം മാങ്ങ നമ്മൾ നല്ലപോലെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്ക് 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 ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് നിൽക്കി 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 ബാക്കി ഗ്രേവിയും കൂടി ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
എടീ, അവിടെ നിക്ക്. ഗ്രേവി. എന്ത്
പൊതിയണം.
ഇനി നമ്മൾ കെട്ടി തൂക്കാൻ പോവാണ്.
കളറാ നോക്ക്.
കെട്ട്, ഒരാൾ കെട്ട്, കൈ കഴിഞ്ഞ ഒരാൾ കെട്ട്, അഴിക്കല്ലാത്ത ഒരാൾ കെട്ടിക്കേ.
ആ
മൂന്ന് സൈഡും പോവാത്ത രീതിയിൽ മുറുക്ക കെട്ട്,
ഞാനാണ് അടിക്കുന്നത്
അയ്യോ,
മുറുക്ക കെട്ട്, കുഴപ്പമില്ല, കെട്ട്, മുറുക്ക കെട്ട്.
ഗൈസ്. അപ്പൊ നമ്മളാണ്
നല്ലപോലെ കെട്ടണം, അഴിഞ്ഞു പോവാത്ത രീതിയിൽ കെട്ടണം.
അണ്ണൻ കെട്ടിക്കോളാം.
ഞാൻ കൈ കെട്ടിട്ട് വരട്ടെ.
ഗൈസ്, നമ്മൾ വൈറലായി.
എന്തൊരു കെട്ടാടാ ഇവൻ കെട്ടി.
അതൊരു ഒരു കെട്ട.
അതടിക്കല്ല,
എന്തോ എണ്ണ ഇതുണ്ട്.
എവിടെ അടിക്കും
എവിടെങ്കിലും എടുത്തിട്ട്
ആൾക്കാരൊക്കെ വരുന്നു, ആൾക്കാരൊക്കെ വരുന്നു.
ഈ ആൾക്കാരൊക്കെ വരുന്നു.
ഇങ്ങോട്ട് വാടി.
നാറ്റിക്കല്ലേ. അപ്പൊ നമുക്ക് അടിക്കാൻ കൈ നീ അടിച്ചോ,
തുറക്കം നീ അടി.
ഈ കാ
എന്റെ മോനെ
അയ്യോ അവിടെ മണ്ണുണ്ടെന്ന് തോന്നുന്നു.
കണ്ണടച്ച് വെച്ചടിച്ചു.
നല്ലതാ നല്ലതാ, കണ്ണടച്ച് വെച്ചോ.
അതാ കണ്ണി.
ആ
തുറക്കം കിട്ടുവാണ്. ബക്കറ്റ് ഞാൻ കൈയിട്ട് വരുവാണ്.
ആ അവിടെ മാങ്ങ പൊട്ടിച്ചു.
രണ്ടടി കൂടെ അടി. ശരിക്കും പൊട്ടട്ടെ.
നീ പൊട്ടിയ താഴെ പോ. മതി, നമുക്ക് പൊട്ടി നോക്കാം.
പൊട്ടിക്കട്ടെ.
മതി മതി, അലമ്പ് കാണിക്കല്ലേ, വ്ളോഗൊക്കെ മതി, തിന്നണ്ട.
ഇത് തിന്നണ്ടേ മതി.
അഴിക്ക് ഗൈസ്, അഴിക്ക് അഴിക്ക്, അഴിക്ക്, അഴപ്പ അഴിക്ക്. പിടിച്ചിട്ടുണ്ടോ?
കൊറേ താമസം.
ഒരു മാങ്ങ ഇത്ര ദ്രോഹിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് മര്യാദയ്ക്ക് അവിടെ ഇരുന്നതാ.
മര്യാദയ്ക്ക് കുറച്ച് ഉപ്പും മുളകും ഇട്ട് എണ്ണ ഇട്ട് തിന്നാനുള്ള.
ഇത് എന്തോ കെട്ടാടി നീ കെട്ടി വെച്ചേക്കുന്നത്. ചിരിച്ച് ചിരിച്ച് യാകും ഞാൻ.
പിടി, അതെ പിടി, അതെ പിടി, അപ്പുറത്തതെ പിടി, എടുക്കരുത്, വെക്കവിടെ, അതെ പിടി.
ഗായ്സ് കാണിക്കും കാണിക്കും.
ആ കാണിക്ക്, ഇവിടെ കാണിക്കേ. ആ മാങ്ങ അവിടെ ഇട്.
പൊട്ടിത്തെറിച്ച മാങ്ങ ഇടാ.
മോനെ.
ഗൈസ്, നമ്മുടെ മാങ്ങ പൊട്ടിത്തെറിച്ചു.
നമ്മുടെ തുരുതുരാ മാങ്ങ.
ആ നമുക്ക് ടേസ്റ്റ് ചെയ്യുന്നു.
ടെസ്റ്റ് ചെയ്യാം, മറ്റേ ചേട്ടനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാം.
വൗ.
പൊട്ടിത്തെറിച്ച മാങ്ങ.
അയ്യോ, അവിടെ വെക്കല്ലേ.
ഒന്ന് തിന്ന് നോക്ക്. ആ എന്നാ തിന്നണ്ടാ. എന്നാ വേണോ നിനക്ക്?
കൊള്ളാം.